Kottayam Panachikkad Dakshina Mookambi Navaratri മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നി പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ കൊണ്ടാടുന്നു. ഈ ഉത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണം ക്ഷേത്ര മീഡിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
മാനസ സരസാകേണം
ഒൻപത് ദിനരാത്രങ്ങൾ ദേവി ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളെ മൂന്ന് മൂന്ന് ദിവസങ്ങളിലായി ആരാധന. മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും. സരസിൽ വാഴുന്നവൾ സരസ്വതി. ആദ്യാക്ഷരം കുറിക്കുമ്പോൾ കുരുന്നുകളുടെ നാവിൽ ഓം ഹരിശ്രീ ഗണപതയെ നമഃ എന്ന് കുറിച്ചു കൊടുക്കുമ്പോൾ ആ ഓരോ അക്ഷരങ്ങൾക്കുള്ളിലും ഒളിഞ്ഞുകിടക്കുന്ന സംഖ്യ നോക്കിയാൽ അമ്പത്തൊന്ന് അക്ഷരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സരസ്വതി വിലാസമാണ് തെളിഞ്ഞു വരിക. ആ സരസ്വതി നാവിന്മേൽ തിരമാലകൾ കടലിലെന്ന പോലെ യഥാസമയം ഉണർന്നു വരണേ എന്ന പ്രാർത്ഥനകൾ നിറയുന്ന നവരാത്രിക്കാലം ഈ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിയെ സംബന്ധിച്ചിടത്തോളം വളരെ അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരം ഭക്തസഞ്ചയത്തിൻ്റെ ഉറവിടമായി മാറുകയാണ്. തത്സമയം സംപ്രേഷണത്തിലൂടെ ക്ഷേത്ര മീഡിയ ഈ മഹത്തായ സംസ്കൃതിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ ലോകവാന മാനവരാശിക്ക് മുമ്പിൽ ഒരേ ഒരു സന്ദേശമാണ് ഈ പനച്ചിക്കാട് ക്ഷേത്ര സന്നിധാനം വിളംബരപ്പെടുത്തുന്നത്. അറിവ് അഗ്നിയാണ്, അറിവ് വേദമാണ്, അത് അറിവാണ്, ജ്ഞാനമാണ്. ആ ജ്ഞാനത്തെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുമ്പോൾ ജീവിത വഴികളിൽ നമുക്ക് ആശ്രയമായി ഈ അറിവ് നമ്മെ സഹായിക്കുന്നു. ഈ മഹത്തായ സന്ദേശം ലോകത്തിന് നൽകിയിടുന്ന പനച്ചിക്കാവ് സന്നിധിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സാദരം ഈ നവരാത്രി ഉത്സവകാലത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. പ്രണാമങ്ങളോടെ എല്ലാവർക്കും ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ അക്ഷരനഗരമെന്ന് വിശേഷിക്കപ്പെടുന്ന കോട്ടയം ജില്ലയിലെ അക്ഷരസ്വരൂപിണി വാഴുന്നൊരു ക്ഷേത്രം, അതാണ് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രം. സരസ്വതി ദേവിയുടെ വിളയാട്ടം കൊണ്ട്, ആ വിലാസം കൊണ്ട് വളരെ സമ്പന്നമായ ഒരു പ്രദേശമാണിവിടം പനച്ചിക്കാട്. ആ പനച്ചിക്കാട് മഹാദേവി ക്ഷേത്രത്തിലെ ഐതിഹ്യ പെരുമകൾ, അതിൻ്റെ മഹിമാ വിലാസങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രേക്ഷകരോട് പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മാനേജർ കെ വി നാ കെ എൻ നാരായണ നമ്പൂതിരി എന്ന വിശിഷ്ട ദേഹമാണ്. അദ്ദേഹത്തെ നമുക്ക് ഹാർദവമായി ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മുടെ ഈ ദക്ഷിണ മൂകാംബി എന്ന് അറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ അതിൻ്റെ വില മഹിമകൾ കൊണ്ടും അതിൻ്റെ ഐതിഹ്യ പെരുമ കൊണ്ടുമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പുറമേ നിന്നുള്ള ഭക്തജനങ്ങളുടെ പ്രവാഹം ഈ ക്ഷേത്രത്തിലേക്കുണ്ടാകുന്നത്. തീർച്ചയായും ആ മഹിമകൾ എന്തൊക്കെയാണെന്ന് പ്രേക്ഷക ലോകം അറിയിക്കാൻ അങ്ങയുടെ ഒരു ഒരു ഭാഗത്തു നിന്ന് ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
സരസ്വതി ദേവിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ് പനച്ചിക്കാട്. പക്ഷേ ഇവിടുത്തെ പ്രധാന മൂർത്തി മഹാവിഷ്ണുവാണ്. കാരണം മഹാവിഷ്ണുവിൻ്റെ സവിധത്തിലാണ് സരസ്വതി വന്ന് കുടികൊണ്ടതെന്നാണ് ഐതി ഐതിഹ്യം. ആ ഐതിഹ്യത്തിൻ്റെ രീതി ഇങ്ങനെയാണ്. പണ്ട് ഇവിടെ മൂന്ന് മൂന്ന് കുടുംബങ്ങളുണ്ടായിരുന്നു. കിഴുപ്പുറം, കരുനാട്, കൈമുക്ക്. അതിൽ കിഴുപ്പുറത്തില്ലാത്ത വൈ വയോധികനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, അദ്ദേഹത്തിന് സന്താനങ്ങളൊന്നുമില്ലായിരുന്നു. അദ്ദേഹം എന്നാൽ കാശിക്ക് ഗംഗാസ്നാനത്തിന് പുറപ്പെടാം എന്ന് വിചാരിച്ച് പോകുന്ന വഴിക്ക് കുടജാദ്രിയിൽ ഒരു ഭജന ഭജനമിരിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഭജനമിരുന്ന് ഒരു സംവത്സരമായപ്പോഴേക്കും ദേവി സ്വപ്നം കാണിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അങ്ങ് അങ്ങയ്ക്ക് കുട്ടികളൊന്നും ഉണ്ടാവില്ല. തൊട്ടടുത്തുള്ള കരുനാട്ടില്ലത്തുനിന്ന് ഒരു അന്തർജനം ഗർഭിണിയാണ്, അവർക്ക് രണ്ട് കുട്ടികളുണ്ടാവും. ആ കുട്ടിയിൽ ഒരാളെ എടുത്ത് അവനവൻ്റെ ഔരസപുത്രനായിട്ട് വളർത്തി കുടുംബം നിലനിർത്തുക. അപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം. കുട്ടികളില്ലാതെ അനപത്യത ദുഃഖത്തിൽ ഗംഗാസ്നാനത്തിന് പുറപ്പെട്ട അദ്ദേഹത്തിന് കുറച്ച് സന്തോഷമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. പോകുന്ന വഴിക്ക് വരുന്ന വഴിക്ക് ഈ കരുനാട്ടില്ലത്ത് കയറി ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പം അവിടുത്തെ ആൾക്കാർ അത് സമ്മതിച്ചു. അങ്ങനെ രണ്ട് കുട്ടികളുണ്ടാകുന്ന പക്ഷം ഒരു കുട്ടിയെ തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് പോയി ക്ഷേത്രക്കുളത്തിൽ അദ്ദേഹത്തിൻ്റെ കുട, അന്നൊക്കെ ഓലക്കുടയാണ്, മറ്റ് ശീല തുണി കൊണ്ടുള്ള കുടകളൊന്നുമില്ല. ആ കുട അവിടെ വെച്ചിട്ട് കുളത്തിൽ കുളിക്കാനിറങ്ങി. കുളിക്കാനിറങ്ങി കുളി കഴിഞ്ഞ് എണീറ്റപ്പോൾ കുട എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ദിവ്യൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് ഐതിഹ്യം, അങ്ങ് ഈ കുടയിൽ ദേവിയുടെ സാന്നിധ്യമുണ്ട്, അത് ഇവിടെ കുടിയിരുത്തുക.
ദേവിയുടെ സാന്നിധ്യം.
അങ്ങനെ കുടിയിരുത്തിയിട്ടുള്ള ഒരു സരസ്വതി സാന്നിധ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ കുടിയിരുത്തിയ വിഗ്രഹത്തിൽ സാധാരണ ആൾക്കാർക്ക് പൂജിക്കാനുള്ള തപശക്തിയൊന്നും ഇപ്പോഴില്ല. അത് ഋഷീശ്വരന്മാർ പൂജിച്ചിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അത് തൊട്ടടുത്തുള്ള ഒരു തിരുനത്തനോലി എന്ന് പറയുന്ന സ്ഥലത്ത് ജലാധിവാസം ചെയ്യപ്പെട്ട ഒരു ദുർഗാവിഗ്രഹമാണ് സരസ്വതിയുടെ വിഗ്രഹമായിട്ടിവിടെ പ്രതിഷ്ഠിച്ചിട്ട് കുടിയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് പകരമായിട്ട് നിത്യപൂജ നടത്താനും മറ്റ് അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിനും വേണ്ടി അഭിമുഖമായിട്ട് മറ്റൊരു വിഗ്രഹം വെക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ശിലാവിഗ്രഹം കൂടി ആ സമയത്ത് കുടിയിരുത്തിയിട്ടുണ്ട്. ആ ശിലാവിഗ്രഹത്തിലാണ് ഇപ്പോൾ എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും നടക്കുന്നത്. മൂലബിംബം കാടുകൊണ്ട് മൂടിയിരിക്കുന്നു, അതാർക്കും കാണാൻ സാധ്യമല്ല. പക്ഷേ കണ്ടിട്ടുള്ള ആൾക്കാർ, പഴമക്കാരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഐതിഹ്യം. ഈ ഐതിഹ്യ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സരസ്വതിയുടെ വിഗ്രഹം കിടന്നിരുന്ന തിരുനത്തനോലി എന്ന സ്ഥലത്ത് ഒരു യക്ഷി സാന്നിധ്യം ഉണ്ടായിരുന്നു. സരസ്വതിയുടെ വിഗ്രഹം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു യക്ഷിയാണ്, ഒരു തോഴിയാണ്, സരസ്വതിയുടെ തോഴിയായിട്ടുണ്ടായിരുന്ന ആ തോഴിയെ തൊട്ട് മുകളിൽ തന്നെ ഒരു വള്ളിപ്പടർപ്പിനുള്ളിൽ യക്ഷിയായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ സരസ്വതി ദർശനം നടത്തിയാൽ, യക്ഷി ദർശനം കൂടെ നടത്തിയാൽ മാത്രമേ ആ ദർശനം ആ പൂർണ്ണമാകൂ എന്നാണ് സങ്കല്പം.
പൂർണ്ണ പൂർണ്ണതയാണ്.
അതുപോലെ തന്നെ സരസ്വതിക്ക് നിവേദ്യങ്ങൾ സമർപ്പിക്കുന്ന പോലെ യക്ഷിക്കും വറനിവേദ്യം വളരെ പ്രധാനമാണ്. ആ വറനിവേദ്യം കൂടെ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകൃതമാകൂ എന്നാണ് വിശ്വാസം. ഇതുകൂടാതെ നവരാത്രിക്കാലത്താണ് പ്രധാനമായി പ്രധാനപ്പെട്ട വിശേഷങ്ങളൊക്കെ ഉള്ളത്. ഈ പത്ത് ദിവസങ്ങളിലാണ് എല്ലാ വർഷവും നവരാത്രി പതിവ്. ഈ വർഷം അത് പതിനൊന്ന് ദിവസമുണ്ട്. എന്നാൽ ഭക്തജനങ്ങളുടെ തിരക്ക് മൂലം നമുക്ക് ആരാധനക്കാ ഉപാസകരുടെ തിരക്കം കൂടുതൽ കൂടുതലായതുകൊണ്ട് ഒരു ദിവസം കൂടെ കൂടുതൽ കലോപാസനയ്ക്ക് വേണ്ടി ക്ഷേത്രം തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒക്ടോബർ രണ്ടാം തീയതി തുടങ്ങുന്ന പരിപാടി ഒക്ടോബർ പതിമൂന്നാം തീയതി വിജയദശമിയോട് കൂടി മാത്രമേ അവസാനിക്കുകയുള്ളൂ.
വളരെയധികം ദൃഢമായ വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ അത്യധികം ശക്തിയുക്തമായ ഐതിഹ്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പിൻബലമുള്ള ഒരു മഹാക്ഷേത്രം. മഹാവിഷ്ണു എന്ന വിശ്വവ്യാപനം എന്നർത്ഥം വരുന്ന എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ചൈതന്യമേതോ അത് മഹാവിഷ്ണു. ആ ചൈതന്യത്തിൽ അമ്പത്തൊന്ന് അക്ഷരങ്ങൾക്ക് ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ജ്ഞാനത്തിൻ്റെ അധിപതിയാരോ, അറുപത്തിനാല് കലകളുടെയും ദേവിയാരോ, ആ ദേവിയെ, മഹാദേവിയെ ഇവിടെ സരസ്വതി ഭാവത്തിൽ കുടിയിരുത്തി ആരാധിച്ചു വരുന്നു. സംരക്ഷണത്തിന് യക്ഷിയും കാവലാളായിരിക്കുന്നു. വളരെയധികം അത്ഭുതത്തോടുകൂടി മാത്രം ദർശിക്കുവാൻ സാധിക്കുന്ന നിരവധി നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ സന്നിധാനം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ദക്ഷിണ മൂകാംബികയാണ്. ഇത്തരത്തിൽ ഒരു മഹാക്ഷേത്ര സന്നിധാനത്തെ പരിചയപ്പെടുത്തിയ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് എല്ലാവരെയും ഞങ്ങൾ ഈ നവരാത്രി ഉത്സവത്തിലേക്ക്, ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നതും.